Jagratha കാണാം. വെഞ്ഞാറമൂട് കൂട്ടക്കുരുതിയിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ നമ്മളൊക്കെ ഞെട്ടിപ്പോകും. ആശുപത്രിയിൽ കഴിയുന്ന അമ്മ ഷെമിയുടെ തലയിൽ 13 തവണയാണ് അഫാൻ ചുറ്റിക കൊണ്ട് അടിച്ചത്. പിതൃ സഹോദരൻ ലത്തീഫിന്റെ തലയിൽ 20 തവണയടിച്ചു. ഫർസാനയെ കൊന്നതിനു പുറമെ മുഖം വികൃതമാക്കി. എല്ലാവരെയും വകവരുത്തിയത് ഒരേ ചുറ്റിക കൊണ്ടാണെന്നാണ് പോലീസ് സ്ഥിരീകരിക്കുന്നത്.
6 മണിക്കൂറിൽ 5 കൊലപാതകങ്ങൾ. ക്രൂരമായി ആക്രമിക്കപ്പെട്ട അമ്മ ഷെമി ഇനിയും അപകടനില തരണം ചെയ്തിട്ടില്ല. തിങ്കളാഴ്ച രാവിലെ 10-നും വൈകിട്ട് 4:30-ക്കും ഇടയിൽ നടന്ന സംഭവങ്ങൾ പുറം ലോകം അറിഞ്ഞത് വൈകിട്ട് 6 മണിക്ക് ശേഷം. കുടുംബത്തിലെ 4 പേരെയും പ്രണയിനിയെയും അഫാൻ കൊലപ്പെടുത്തിയത് കൃത്യമായ ആസൂത്രണത്തോടെയാണെന്നാണ് പോലീസ് കണ്ടെത്തൽ. 5 പേരുടെയും തല ചുറ്റികയ്ക്കടിച്ച് ചിതറിച്ചതായി പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. ഓരോരുത്തരുടെയും തലയിലും മുഖത്തും നിരവധി തവണയാണ് ചുറ്റിക കൊണ്ട് ആഞ്ഞടിച്ചിട്ടുള്ളത്. പെൺസുഹൃത്ത് ഫർസാനയുടെ മുഖം വികൃതമാക്കിയിട്ടുണ്ട്. ഇളയ സഹോദരൻ അസ്നാന്റെ കണ്ണുകൾ പോലും അടിച്ചു തകർത്തിരിക്കുകയാണ്. എല്ലാവരെയും കൊന്നത് ഒരേ ചുറ്റിക ഉപയോഗിച്ചാണെന്നും ആയുധം കണ്ടെത്തിയെന്നും പോലീസ് വ്യക്തമാക്കി. ലഹരിക്കടിമയായ അഫാൻ പണം കിട്ടാത്തതിനെ തുടർന്നാണ് കൊല നടത്തിയതെന്നാണ് പ്രധാനമായും സംശയിക്കുന്നത്. ഇതിനു പുറമെ കാമുകിയെ വീട്ടിൽ കൊണ്ടുവന്നത് എതിർത്തതും കൊലയ്ക്ക് കാരണമായി അഫാൻ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ മൊഴികളൊന്നും പൂർണ്ണമായി വിശ്വാസത്തിലെടുത്തിട്ടില്ല പോലീസ്. അതിക്രൂരമായ മനോനിലയാണ് ഈ യുവാവിനെന്നാണ് പോലീസ് സംശയിക്കുന്നത്. അഫാൻ മുൻപ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നതായി ബന്ധു ഷിജു അബൂബക്കർ വെളിപ്പെടുത്തി. സഹോദരനോടാണ് കുടുംബത്തിലെ എല്ലാവർക്കും ഇഷ്ടമെന്ന കാരണം പറഞ്ഞാണ് എലിവിഷം കഴിച്ചത്. ലഹരി ഉപയോഗിക്കാൻ അഫാൻ ബന്ധുക്കളോട് പണം ചോദിക്കാറുണ്ടായിരുന്നു. വീട്ടിൽ കൊണ്ടുവന്ന പെൺകുട്ടിയെ തിരികെ കൊണ്ടാക്കാൻ പറഞ്ഞതും കൊലപാതകത്തിന് കാരണമാകാം.
ഇവൻ വിഷം കഴിച്ചിട്ടുണ്ട്. അന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്താണ് ഇവനെ കൊണ്ടുവന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ചിലപ്പോൾ ഇവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവൻ പുറമേ ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിലും ഈ കുട്ടികൾക്ക് മുമ്പുള്ള ആ വൈരാഗ്യം കിടന്നിട്ടുണ്ടാവും എല്ലാവർക്കും. പക്ഷേ ഇപ്പം സ്വാഭാവികമായിട്ടും ഇവൻ ഇങ്ങനെയൊക്കെ നടക്കുമ്പം അനിയൻ അവൻ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നല്ലോ കുട്ടിയല്ലേ, ഇവൻ ഇത്രയും ചെയ്യാനായിട്ടുള്ള മനസ്സൊന്നുമില്ല. നോർമലി അങ്ങനെ ഒരു ക്രിമിനൽ ഇതല്ല. ഇവൻ ഈ ഡ്രഗ്സിൻ്റെ അഡിക്ഷനിലൂടെ ഇവൻ ഇങ്ങോട്ട് ഇങ്ങനെ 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 കിട്ടാതിരുന്നപ്പോൾ വയലൻ്റ് ആയതായി.
കൊല്ലപ്പെട്ട ലത്തീഫിന്റെ വീട്ടിൽ മൽപ്പിടുത്തം നടന്നതിന്റെ ലക്ഷണങ്ങളുണ്ട്. അലമാര കുത്തി തുറക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു.
പ്രതിയെ ബന്ധിപ്പിക്കാൻ പറ്റിയ എവിഡൻസ് കിട്ടിയിട്ടുണ്ട്, അത് പിന്നെ പറയാം.
എന്തെങ്കിലും ഈ അലമാര കുത്തിപ്പൊളിക്കുക അങ്ങനെ എന്തെങ്കിലും
അതിനുള്ള ശ്രമവും നടന്നിട്ടുണ്ട്.
ക്രൂരമായ ആക്രമണത്തിനിരയായ ഷെമിയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്. ചുറ്റിക കൊണ്ട് മുഖത്ത് 13ഓളം അടിയാണ് ഷെമിക്കേറ്റത്. ഇവരുടെ തലയ്ക്ക് പിന്നിൽ മാത്രം 13 തുന്നലുണ്ട്. കട്ടിലിൽ നിന്ന് വീണു പരിക്കുപറ്റിയെന്നാണ് ഇവർ ഡോക്ടറോട് പറഞ്ഞത്. ഇളയ മകന്റെ മരണമടക്കം കുടുംബത്തിൽ നടന്ന കൂട്ടക്കൊലയൊന്നും ഷെമി അറിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിൽ മൂത്ത മകനെ രക്ഷിക്കാനുള്ള മൊഴിയാണെന്നാണ് വിലയിരുത്തൽ. ഇവരുടെ ആരോഗ്യനില മെച്ചപ്പെടുന്ന മുറയ്ക്ക് പോലീസ് വിശദമായി മൊഴിയെടുക്കും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രത്യേക സെല്ലിൽ കഴിയുന്ന അഫാനെയും കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. 5 ഡിവൈഎസ്പിമാർ ഉൾപ്പെടുന്ന പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. കൊടും ക്രൂരമായ കൂട്ടക്കൊലപാതകത്തിന് 23-കാരനായ അഫാനെ പ്രേരിപ്പിച്ച മനോനില എന്താകും? ആ ദുരൂഹതയുടെ ചുരുളഴിക്കാനാണ് പോലീസ് ശ്രമം. ഇരകൾ പിടഞ്ഞു മരിക്കുന്നത് കാണുന്നതിൽ ഉന്മാദം കണ്ടെത്തുന്ന മനോനിലയുള്ള കൊടും കുറ്റവാളികളുണ്ട്. സമാന മാനസികാവസ്ഥയിലാണ് അഫാനുമെന്ന് പോലീസ് കരുതുന്നു. കൂട്ടക്കൊലപാതകത്തിൽ ജീവൻ പൊലിഞ്ഞ 5 പേരുടെയും ഖബറടക്കം നടത്തി. കൊടും ക്രൂരതയുടെ ഇരകൾക്ക് യാത്രാമൊഴിയേകാൻ എല്ലായിടത്തും വൻ ജനാവലിയാണെത്തിയത്. News18 Thiruvananthapuram.
Affan എന്തിനാണ് ഫർസാനയെ കൊന്നത് എന്നത് തുടക്കം മുതലേ ഉയർന്ന ചോദ്യമാണ്. താൻ മരിച്ചാൽ ഫർസാന തനിച്ചാകുമെന്ന് കരുതിയാണ് കൊലപ്പെടുത്തിയതെന്നാണ് അഫാൻ പോലീസിന് മൊഴി നൽകിയത്. അതിക്രൂരമായാണ് പ്രിയപ്പെട്ട അനുജനെയും ഇയാൾ വകവരുത്തിയത്. 9ാം ക്ലാസ്സുകാരൻ അഫ്സാന്റെ മൃതദേഹത്തിന് ചുറ്റും 500 രൂപയുടെ നോട്ടുകളും വിതറിയിരുന്നു.
ഒരാൾക്ക് ഇത്ര നിഷ്ഠൂരമായി എങ്ങനെ ഉറ്റവരുടെ ജീവനെടുക്കാനാകും? വെഞ്ഞാറമൂട്ടിലെ കൂട്ടക്കൊല അറിഞ്ഞവരെല്ലാം ചിന്തിക്കുന്ന കാര്യമാണത്. സ്വന്തം സഹോദരൻ, മുത്തശ്ശി, പിതൃസഹോദരൻ, പിതൃസഹോദരന്റെ ഭാര്യ എന്നിവർക്കൊപ്പം കാമുകി ഫർസാനയെയും അഫാൻ കൊലപ്പെടുത്തി. ഞാൻ മരിച്ചാൽ ഫർസാന തനിച്ചാകുമെന്ന് കരുതിയാണ് അവളെയും കൊന്നത്. ഇതാണ് അഫാൻ പോലീസിന് നൽകിയ മൊഴി. ഫർസാനയെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് മുകൾ നിലയിൽ വെച്ച് ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊല്ലുകയായിരുന്നു. വെഞ്ഞാറമൂട്ടിലെ സ്കൂളിൽ പഠനകാലയളവിൽ തുടങ്ങിയ പ്രണയമാണ് അഫാനും ഫർസാനയും തമ്മിലെന്നാണ് വിവരം. അഞ്ചലിലെ കോളേജിൽ PG വിദ്യാർത്ഥിനിയായിരുന്നു ഫർസാന. ഫർസാനയെ വിവാഹം ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് അഫാൻ അവരുടെ വീട്ടിലെത്തി പറഞ്ഞതായും സൂചനയുണ്ട്. പഠനത്തിൽ ഏറെ മിടുക്കിയായിരുന്നു ഈ 22-കാരി. ട്യൂഷൻ എടുക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞാണ് മുക്കന്നൂരിലെ വീട്ടിൽ നിന്ന് ഫർസാന ഒടുവിൽ പോയത്.
ഇത് പൊതുവേ ഒരു ഒതുങ്ങിക്കൂടുന്ന ഒരു കുട്ടിയാണ്. പുറത്തങ്ങനെ അധികം ഇവിടെ ഉള്ളതുപോലെ ഒന്നും നമുക്കറിയാൻ കഴിയില്ല. അങ്ങനെ വളരെ ഒതുക്കമുള്ള ഒരു കുട്ടിയാണ്. പഠനത്തിലും നല്ല മികച്ച പഠന നിലവാരമുള്ള ഒരു കുട്ടിയാണ്. ഇവിടെ നിന്ന് ഇന്നലെ ഈ കുട്ടി 3 മണിക്ക് പോയത് ട്യൂഷന് പോകുന്നു എന്നും പറഞ്ഞാണ് വീട്ടിൽ പറഞ്ഞിട്ട് പോയത്. പിന്നെ അതിനുശേഷം എനിക്ക് തോന്നുന്നു ഈ പയ്യൻ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ട് പോകാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു.
9ാം ക്ലാസ്സുകാരൻ അഫ്സാനെയും മനസാക്ഷിയെ നടുക്കും വിധമാണ് കൊന്നത്. പിതാവ് വിദേശത്തായതിനാൽ അച്ഛന്റെ കരുതലോടെയാണ് അഫാൻ കുഞ്ഞനുജനെ സ്നേഹിച്ചിരുന്നതെന്ന് ബന്ധുക്കൾ പറയുന്നു. അഫ്സാന്റെ പഠനകാര്യത്തിലും ശ്രദ്ധിച്ചിരുന്നു. ഇരുവരും തമ്മിൽ 10 വയസ്സ് വ്യത്യാസമുണ്ട്. കൊലപാതകത്തിന് മുമ്പ് അനുജനെ ഹോട്ടലിൽ കൂട്ടിക്കൊണ്ടുപോയി കുഴിമന്തി വാങ്ങിച്ചു കൊടുത്തു. സ്വീകരണ മുറിയിൽ നിലത്ത് കിടക്കുന്ന നിലയിലായിരുന്നു അഫ്സാന്റെ മൃതദേഹം. മൃതദേഹത്തിന് ചുറ്റും 500 രൂപയുടെ കറൻസി നോട്ടുകൾ വിതറിയിരുന്നു. ഇങ്ങനെ ചെയ്തത് എന്തിനാണെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. ഇതുൾപ്പെടെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. നാട്ടുകാരോടെല്ലാം നല്ല രീതിയിലാണ് അഫാൻ ഇടപെട്ടിരുന്നത്. 5 പേരെ ഇയാൾ കൊലപ്പെടുത്തിയതിന്റെ ഞെട്ടലിലാണ് വെഞ്ഞാറമൂട് പേരുമല നിവാസികൾ.
ഇങ്ങനൊരു സംഭവം വീട്ടിലെ ഇവൻ ചെയ്യുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റൂ. എന്ന് വെച്ചാൽ എന്തുകൊണ്ടെന്ന് വെച്ചാൽ അറിഞ്ഞു, ഒരു പാവമാണ് രണ്ടുപേരും. ഇളയനെന്ന് വെച്ചാൽ ഭയങ്കര സ്നേഹമായിരുന്നു. കെട്ടിപ്പിടിച്ചുകൊണ്ടൊക്കെയാണ് ഇവിടെ സാധനത്തിന് വന്നത്.
അവർ രണ്ടുപേരും
നേരത്തെയൊക്കെ. ഇപ്പം ഒറ്റയ്ക്ക് ഇളയൻ വരും. എന്നാലും പള്ളിയിൽ രണ്ടുപേരും ഒരുമിച്ചൊക്കെയാണ് പോണത്, ഞാൻ കണ്ടിട്ടുണ്ട്.
14 വയസ്സുള്ള ഒരു അനുജനെ അവനെയും വെട്ടിക്കൊന്നു. അവരൊക്കെ എന്ത് പിഴച്ച്? അപ്പോൾ എന്തോ മാനസികമായ എന്തെങ്കിലും അളവിയാന്ന് എനിക്കറിയില്ല.
പോലീസ് വന്നതിന് ശേഷമാണ് ഈ മറ്റു നാട്ടുകാർ തന്നെ അറിയുന്നത്. അല്ല, നമ്മൾക്ക് അറിഞ്ഞില്ല, നമ്മൾ തൊട്ട് താഴെയാണ് താമസിക്കുന്നത്. പക്ഷേ ഈ പോലീസ് വന്നതിന് ശേഷമാണ് ഓരോരുത്തരും പറഞ്ഞ് പറഞ്ഞാണ് നമ്മളതൊക്കെ തന്നെ അറിയുന്നത്. അതുവരെ നമുക്കിതൊന്നും ഒരു പിടുത്തമില്ലായിരുന്നു.
ക്യാൻസർ രോഗിയായ അമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന്റെയും അനുജനും പ്രണയിനിയും അടക്കം ഉറ്റവരെ കൊന്നതിന്റെയും കാരണമെന്താകും? വിദേശത്ത് പിതാവിന് സാമ്പത്തിക ബാധ്യതയുള്ളത് അഫാനെ കുറ്റകൃത്യത്തിലേക്ക് നയിക്കാൻ മതിയായ കാരണമായി പോലീസ് കരുതുന്നില്ല. ലഹരി ഉപയോഗമടക്കം പുറത്തു വന്ന വിവരങ്ങൾക്കപ്പുറം അജ്ഞാതമായ രഹസ്യങ്ങൾ ഈ ചോരക്കളിയുടെ പിന്നിലുണ്ടോ? അതാണ് പോലീസിനെയും കുഴയ്ക്കുന്നത്. News desk, news 18.
Idukki തട്ടേക്കണ്ണിയിലെ ഗൃഹനാഥന്റെ മരണം കൊലപാതകമെന്ന് പോലീസ്. അയൽവാസിയുടെ വീട്ടുമുറ്റത്ത് ബോധരഹിതനായ നിലയിൽ കണ്ടെത്തിയ തട്ടേക്കണ്ണി സ്വദേശി മോഹന്റെ മരണം കൊലപാതകമെന്നാണ് പോലീസ് സ്ഥിരീകരിക്കുന്നത്. ഒരുമിച്ച് മദ്യപിക്കുന്നതിനിടെ ഉണ്ടായ തർക്കമാണ് കൊലയ്ക്ക് കാരണം.
അയൽവാസിയായ തട്ടേക്കണ്ണി വലിയകുന്നത്ത് ഡെൽഫിന്റെ വീട്ടുമുറ്റത്താണ് തിങ്കളാഴ്ച രാവിലെ മോഹനനെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മോഹനന്റെ മരണത്തിൽ സംശയം തോന്നിയ പോലീസ് ഡെൽഫിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു. ഡെൽഫിനെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
ഇരുവരും ഒരുമിച്ച് ഡെൽഫിന്റെ വീട്ടിൽ മദ്യപിച്ചിരിക്കെ വാക്കേറ്റമുണ്ടായി. പ്രകോപിതനായ ഡെൽഫിൻ മോഹനെ മർദ്ദിച്ച് മുറ്റത്ത് തള്ളിയിട്ട ശേഷം കതകടച്ച് കിടന്നു. പുലർച്ചെ വീട്ടുമുറ്റത്ത് മോഹനൻ ചലനമറ്റ് കിടക്കുന്നത് കണ്ട് ഡെൽഫിന്റെ ഭാര്യയാണ് അയൽവാസികളെ വിവരമറിയിച്ചത്. തുടർന്ന് നാട്ടുകാരും മോഹന്റെ മകനും ചേർന്ന് നേര്യമംഗലം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ചെങ്കിലും മരിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News 18 Idukki.
ആലപ്പുഴയിൽ ഗുണ്ടാ സംഘങ്ങൾ അഴിഞ്ഞാടുകയാണ്. ചെട്ടിക്കാട് തീരദേശ ഹൈവേയിൽ നടു റോഡിലാണ് ഗുണ്ടകൾ തമ്മിൽ സംഘർഷവും കത്തിക്കുത്തുമുണ്ടായത്. നിരവധി കേസുകളിൽ പ്രതിയായ തുമ്പി ബിനുവും ജോൺകുട്ടിയും തമ്മിലായിരുന്നു ഏറ്റുമുട്ടൽ. ഒരാളുടെ നില ഗുരുതരമാണ്.
ഉച്ചയ്ക്ക് 12 മണിയോടെയായിരുന്നു ആലപ്പുഴ ചെട്ടിക്കാട് ജംഗ്ഷൻ സമീപം ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടം. ദീർഘനാളായുള്ള പകയുടെ ഭാഗമായാണ് നിരവധി ക്രിമിനൽ കേസുകൾ പ്രതിയായ തുമ്പിബിനുവും ജോൺകുട്ടിയും ഏറ്റുമുട്ടിയത്. ചെട്ടിക്കാട് ജംഗ്ഷനിൽ മീൻതട്ടിടുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു ഒടുവിലത്തെ തർക്കം. വാക്കേറ്റത്തിനിടെ തുമ്പിബിനുവിന് പിറകിലൂടെ വന്ന ജോൺകുട്ടി കത്തികൊണ്ട് കുത്തുകയായിരുന്നു. കുത്തേറ്റ തുമ്പിബിനു മീൻ മുറിക്കാൻ ഉപയോഗിക്കുന്ന കത്തി ഉപയോഗിച്ച് ജോൺകുട്ടിയെയും കുത്തി പരിക്കേൽപ്പിച്ചു. ചോരയിൽ കുളിച്ചു നിന്ന ഇരുവരെയും നാട്ടുകാരാണ് പിടിച്ചു മാറ്റിയത്. ജോൺകുട്ടി തന്നെക്കുറിച്ച് അപവാദം പറയുന്നുവെന്ന് പറഞ്ഞാണ് ബിനു ആദ്യം മത്സ്യവിൽപ്പന നടത്തുന്ന സ്ഥലത്തേക്ക് എത്തിയത്. ജോൺകുട്ടിയുടെ പിതാവുമായാണ് തുടക്കത്തിൽ സംസാരമുണ്ടായത്. പിന്നീട് തർക്കം ജോൺകുട്ടിയും ബിനുവും തമ്മിലായി. ഇത് മീൻതട്ട് ഉപയോഗിക്കുന്നതുൾപ്പെടെയുള്ള വിഷയങ്ങളിലേക്കെത്തി. തുടർന്നായിരുന്നു ആക്രമണം. പോലീസ് എത്തി ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവിടെ വെച്ചും പോർവിളിയുണ്ടായി. സംഭവത്തിൽ ഇരുവർക്കുമെതിരെ ആലപ്പുഴ നോർത്ത് പോലീസ് വധശ്രമത്തിന് കേസെടുത്തു. തുമ്പിബിനുവും ജോൺകുട്ടിയും ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണെങ്കിലും നിലവിൽ ജോൺകുട്ടി വള്ളവും വലയും വാങ്ങി മത്സ്യബന്ധന തൊഴിലുമായി മുന്നോട്ടു പോകുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. News 18 Alappuzha.